500 പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാൾ, 200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം കരിയർ ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും നടന്നു.
നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളാണ് എസ്എൽസി, പ്ലസ് 2 വിജയികൾക്ക് അനുമോദനം ഒരുക്കിയത്. ഇതോടൊപ്പം സ്കൂളിൽ ഒരുക്കിയ ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനവും നടന്നു. വർക്ക് ഇന്റഗ്രേറ്റഡ് ലാബ് കൂടിയാണ് ക്രിയേറ്റീവ് സെന്റർ. ഇതിന്റെ ഉദ്ഘാടനവും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ നിർവഹിച്ചു.
നമ്മൾ സബ് ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ അക്കാദമിക കാര്യത്തിൽ ഇപ്രാവശ്യം പ്ലസ് ടുവിന്റെ ഒക്കെ വിജയ ശതമാനം കുറച്ച് കൂടിയിട്ടുണ്ട്. ഈ വിജയ ശതമാനം മാത്രമല്ല, ചിലപ്പോൾ തോൽക്കുന്ന കുട്ടികളാണെന്ന് വെച്ചിട്ട് അവരെ ഒഴിവാക്കി 100% വാങ്ങാൻ പല സ്കൂളുകളും നോക്കാറുണ്ട്. അങ്ങനെ നോക്കാതെ തന്നെ കുറച്ച് കുട്ടികൾ തോറ്റിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ ഇനി തോൽക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ വർഷം അത്തരത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിപാടി നടത്തി അവരെ കൂടി വിജയിപ്പിക്കാനുള്ള പരിപാടികൾ കൂടി നമ്മൾ നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ക്രിയേറ്റീവ് കോർണർ എന്ന് പറയുന്ന എസ്എസ്കെയുടെയും കുസാറ്റിന്റെയും ഒരു സംവിധാനം കൂടി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വിദ്യാർത്ഥികളിൽ ഭാവന, അല്ലെ? നമുക്കെല്ലാവർക്കും ഇമാജിനേഷൻ ഉണ്ടാവും. അത് വളരെ ക്രിയേറ്റീവായി മാറ്റുക. അതോടൊപ്പം തന്നെ നമുക്ക് റെസ്പോൺസിബിൾ ആവുക. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ സമ്പൂർണ്ണ മനുഷ്യനായി, സാമൂഹ്യ ജീവിയായി നമുക്ക് ജീവിക്കാനുള്ള ചില തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ട്. അതെല്ലാം മാറ്റിയെടുക്കാൻ നമുക്ക് സമൂഹത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ വളരെ റെസ്പോൺസിബിൾ സിറ്റിസൺസ് ആക്കി നമ്മളെ മാറ്റി.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എ സാബിറ അധ്യക്ഷയായിരുന്നു. പ്രിൻസിപ്പൽ ജൂഡ് ലൂയിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ മുഖ്യാതിഥിയായിരുന്നു. PTA president VTM Kareem, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ബുഷ്ര ഇക്ബാൽ, പട്ടാമ്പി BPC VP Manoj, CRC coordinator Saleem Malik, Shamsuddin, Sharada, പ്രധാനാധ്യാപിക രാധിക തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.